ഹായ് ഫ്രണ്ട്സ്, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു മാജിക്കിൻ്റെ ടെക്നിക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മറ്റൊരു മാജിക്ക് കാണിച്ചു തരാം കേട്ടോ. കാർഡ് വെച്ചിട്ടുള്ള കാർഡ്സ് വെച്ചിട്ടുള്ളത്. ഞാൻ ആദ്യം മാജിക്ക് കാണിച്ചിട്ട് അതിൻ്റെ ട്രിക്ക് അതിൻ്റെ പുറകെ പറഞ്ഞുതരാം, എന്നാലേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. ആദ്യം ഞാൻ മാജിക്ക് കാണിച്ചു തരാം. നമ്മളിതുപോലെ ഒരു കുത്ത് ചീട്ടെടുക്കുക, ഒരു ഒരു സെറ്റ് ചീട്ടെടുത്തിട്ട് അവരുടെയിലേക്ക്, നമ്മൾ കളിക്കുന്ന ആളുടെയിലേക്ക് കൊടുത്തിട്ട് ഏതെങ്കിലും ഒരു മൂന്ന് ചീട്ട് സെലക്ട് ചെയ്യാൻ പറയുക. ഇതിപ്പോൾ ഞങ്ങളിവിടെ വേറെ ആരുമില്ല, ഒരാളേ ഉള്ളൂ. അപ്പം വീഡിയോ പിടിച്ചുകൊണ്ട് സെലക്ട് ചെയ്യൽ പാടായതുകൊണ്ട് ഞാനിവിടെ നിരത്തി ഇട്ട് കൊടുത്തു. ഇതിലേതേലും ഒരു മൂന്ന് കാർഡ് സെലക്ട് ചെയ്യാൻ പറയാം. ഇതിലേതെങ്കിലും ഒരു മൂന്ന് കാർഡ്, ഇഷ്ടമുള്ള മൂന്ന് കാർഡ് സെലക്ട് ചെയ്തു. ഏതെങ്കിലും ഇഷ്ടമുള്ള മൂന്ന് കാർഡ്, ഏതായാലും കുഴപ്പമില്ല. ഓക്കെ, ഓക്കെ, എല്ലാം ഡയമണ്ട് തന്നെ എടുത്തേക്കുന്നത് അല്ലേ. നമുക്കിനി ആ മൂന്ന് ചീട്ട് മാത്രമേ ആവശ്യമുള്ളൂ. ആ ചീട്ട് സെലക്ട് ചെയ്യുക, അത്രയേ ഉള്ളൂ അതിനകത്ത് കാര്യം. ഈ മൂന്ന് ചീട്ട് ആണ് നമുക്കിനി ആവശ്യം, വേറെ ഒന്നും ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് ചീട്ട് നമ്മളിവിടെ ഞാൻ അവിടെ വെച്ചു. ഇതിലിനി ചെയ്യേണ്ട കാര്യം, ഇതിൽ നിങ്ങൾ ഓർക്കുന്ന ചീട്ട് ഞാൻ എടുത്തു തരും, അതാണ് മാജിക്ക്. ഞാൻ തിരിഞ്ഞ് ഞാൻ കണ്ണടച്ചിരിക്കാം. അപ്പോൾ ഇതിൽ മനസ്സിൽ ആലോചിക്കുന്ന ചീട്ട് എടുത്ത് കമത്തി വെക്കുക. പിന്നെ വരുന്ന രണ്ട് ചീട്ട് സ്വിച്ച് ചെയ്തിട്ട് കമത്തി വെക്കുക. ഓക്കെ, അത്രയേ ഉള്ളൂ. ഞാൻ പിന്നെ കണ്ണ് തുറന്നിട്ട് ഞാൻ ആ നിങ്ങളെ ഉദ്ദേശിച്ച ചീട്ട് ഏതാണെന്ന് ഞാൻ സെലക്ട് ചെയ്ത് തരാം. അപ്പോൾ ഞാൻ ഞാൻ തല ഇതാക്കി വെച്ചിരിക്കുകയാണ്. ഓക്കെ, സെലക്ട് ചെയ്തോ, ഞാൻ നോക്കത്തില്ല. കഴിയുമ്പോൾ പറയണേ. കഴിഞ്ഞോ?
ഇല്ല.
ഇത്രയും സമയമൊക്കെ വേണോ? ഓക്കെ
ഓക്കെ.
അപ്പോൾ ഇത് നമുക്ക് വേണമെങ്കിൽ ഷഫിൾ ചെയ്യാം, ഒന്നും കുഴപ്പമില്ല. ഓക്കെ, ഷഫിൾ ചെയ്തു. ഇനി ഇതിൽ ഞാൻ കാണിച്ചു തരാം.
ഇതല്ല, ഇതാണ് കറക്റ്റ് അല്ലേ?
ഉം. ഉം.
ഓക്കെ. അപ്പം ഞാൻ ഇതെങ്ങനെ കണ്ടുപിടിച്ചെന്നുള്ളത് അതിന് ട്രിക്ക് പറഞ്ഞുതരാം. ഈ മൂന്ന് ചീട്ട് വെച്ച് തന്നെ പറഞ്ഞുതരാം. സെലക്ട് ചെയ്യുന്നത് കുഴപ്പമില്ല, ഏത് ചീട്ട് സെലക്ട് ചെയ്താലും. അപ്പോൾ ഈ മൂന്ന് ചീട്ട് സെലക്ട് ചെയ്തിട്ട് എങ്ങനെയാണ് ഇതിൻ്റെ ട്രിക്ക് കണ്ടുപിടിച്ചതെന്ന് പറഞ്ഞാൽ, ഈ മൂന്ന് ചീട്ട് ഇങ്ങനെ വെച്ചല്ലോ, ഇങ്ങനെ വെച്ചതിൽ ഞാൻ ഒരു ചീട്ട് ഞാൻ അതിൻ്റെ ഒരു മെയിൻ ചീട്ടായിട്ട് ഞാൻ സെലക്ട് ചെയ്യും. നമ്മൾ മനസ്സിൽ സെലക്ട് ചെയ്യണം. ഈ മൂന്ന് ചീട്ടിൽ ഞാൻ ഈ ചീട്ട് സെലക്ട് ചെയ്തു. ചുമ്മാ നമുക്ക് ഓർക്കാൻ എളുപ്പമുള്ളൊരു ചീട്ട് ഞാൻ സെലക്ട് ചെയ്ത് വെച്ചു. ഇത് ഞാൻ മനസ്സിൽ സെലക്ട് ചെയ്തിട്ട് ഞാൻ കുനിഞ്ഞിരുന്നു. അപ്പം ആദ്യം ഞാൻ പറഞ്ഞത് മനസ്സിൽ ഓർക്കുന്ന ചീട്ട് കമത്തി വെച്ചിട്ട് ബാക്കി രണ്ട് ചീട്ട് സ്വിച്ച് ചെയ്യാനാണ് പറഞ്ഞത്. അപ്പം നിങ്ങൾ ഇങ്ങോട്ട് താത്തി പിടിച്ചോട്ടോ. നിങ്ങൾ ഈ ചീട്ടാണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ഈ ചീട്ട് കമത്തി വെച്ചിട്ട് നിങ്ങൾ ഈ ബാക്കി രണ്ട് ചീട്ട് സ്വിച്ച് ചെയ്യും. ഓക്കെ. അപ്പം ഞാൻ കണ്ണ് തുറന്ന് വന്നു കഴിയുമ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്ന ഈ ചീട്ടാണ്. ഈ ചീട്ട് ഈ ചീട്ട് ഞാൻ മനസ്സിൽ കരുതിയിട്ട് നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെയൊക്കെ കാണിച്ചാലും ഈ ചീട്ട് നോക്കി വെച്ചിട്ട് കറക്റ്റ് ഈ ചീട്ട് തന്നെ ഇവിടെ വരുന്ന രീതിയിൽ ചെയ്തിട്ട് ഞാനിത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇത് തന്നെ ഇവിടെ വന്നാൽ, ആറ് തന്നെ വന്നാൽ നിങ്ങൾ ആറാണ് ഓർത്തതെന്ന് ഷുവറാണ്. കാരണം ഞാൻ ഈ ചീട്ട് നോക്കി വെച്ചതാണ്. കാരണം ബാക്കി രണ്ട് ചീട്ട് സ്വിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് സ്വിച്ച് ചെയ്യാതെ അവിടെ തന്നെ ഇരിക്കുവാണെങ്കിൽ ഈ ചീട്ടാണ് നിങ്ങൾ മനസ്സിൽ ഓർത്തത്. ഇപ്പം ഇവിടെ സംഭവിച്ചത് ഈ ചീട്ടാണ് വന്നത്. ഏത് ചീട്ടായിരുന്നു വന്നത്? ഇതല്ല വന്നത്, ഇതാണ് വന്നത്.
ഉം.
അതിന് കാരണം ഞാൻ പറഞ്ഞുതരാം. ഇപ്പം ഇവർ ഈ ചീട്ടാണ് സെലക്ട് ചെയ്തതെങ്കിൽ ഈ ചീട്ട് കമത്തി വെക്കുകയും ബാക്കി രണ്ട് ചീട്ട് സ്വിച്ച് ചെയ്യുകയും ചെയ്തു. അപ്പം ഈ ചീട്ട് ഞാനിവിടെ ഓർത്ത് വെച്ചിരുന്നത് ആറാണ്. ഈ ആറ് ഇവിടെ ഇല്ല. ഞാൻ ആറുണ്ടെന്ന് സങ്കല്പിച്ച് ഞാൻ ഇതിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നു. ആറ് ഞാനിങ്ങനെ ചെയ്യുന്നു. എൻ്റെ മനസ്സിൽ ഇത് തന്നെയാണ് കീ ചീട്ട്, അതിനകത്ത് വ്യത്യാസമൊന്നുമില്ല. ഞാൻ തുറന്നു നോക്കുമ്പോൾ ഇത് ആറല്ല. ഇത് ആറല്ലാത്ത സ്ഥിതിക്ക് ബാക്കി രണ്ട് ചീട്ടാണ് സ്വിച്ച് ചെയ്തിരിക്കുന്നത്. ഉറപ്പല്ലേ? ഞാൻ രണ്ടാമത്തെ ചീട്ട് തുറക്കുമ്പോൾ ഇത് കെ ആണ്. ഇത് ഓൾറെഡി ഏത് ചീട്ടാണെന്ന് എനിക്ക് ഓർമ്മയുണ്ട്, അറിയാം. അപ്പം ഈ ചീട്ടല്ല എന്നുള്ളത് ഷുവറാണ്. ഈ ചീട്ടാണെങ്കിൽ ഈ ചീട്ട് എന്തായാലും ഇവിടെ തന്നെ വരുള്ളൂ. മനസ്സിലായോ? അപ്പോൾ ഈ ചീട്ടാണ് നിങ്ങൾ ഓർത്തതെന്നുള്ളത് ഉറപ്പായി. മനസ്സിലായോ വല്ലതും? ഇല്ലെങ്കിൽ ഒന്നുകൂടെ പറഞ്ഞുതരാം.
അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ആ വീഡിയോ ഒന്നുകൂടെ കണ്ടപ്പം എനിക്ക് തന്നെ ഒരു സംശയം, നിങ്ങൾക്ക് മനസ്സിലായോന്ന് എനിക്കൊരു സംശയം, കാരണം എനിക്ക് തന്നെ ഒരു ഡൗട്ട് വരുന്നു ആ പറഞ്ഞത് കറക്റ്റാണെന്ന്. അതുകൊണ്ട് ഞാൻ ഒന്നുകൂടെ വളരെ ഈസി ആയിട്ട്, ഗെയിം കളിക്കുന്നില്ല, വളരെ ഈസി ആയിട്ട് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു കുത്ത് ചീട്ട് നമ്മൾ നമ്മുടെ എതിരെ നമ്മൾ ആരോടാണ് മാജിക് കാണിക്കാൻ പോകുന്നത് അവരുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. നിങ്ങളൊരു മൂന്ന് ചീട്ട് സെലക്ട് ചെയ്യാൻ പറയണം. അപ്പോൾ അവർ ഇങ്ങനെ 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 നോക്കിയിട്ട് ഏത് ചീട്ട് വേണമെങ്കിലും സെലക്ട് ചെയ്യാന്ന് പറയുന്നു. അവരിങ്ങനെ ഇങ്ങനെ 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 നോക്കുന്നു. അവർ ഏതെങ്കിലും അവരിങ്ങനെ നോക്കിയിട്ട് ഏതെങ്കിലും ചീട്ട് അവർ സെലക്ട് ചെയ്യുന്നു. അപ്പോൾ നമ്മൾ പറയുന്നു ഓക്കെ, ബാക്കി ചീട്ട് മാറ്റി വെക്കുന്നു. അവർ സെലക്ട് ചെയ്ത ചീട്ട് നമ്മളിങ്ങനെ വെക്കുന്നു. അതിൽ നമ്മൾ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിലൊരു ചീട്ട് നമ്മൾ സെലക്ട് ചെയ്യും. ഞാൻ ഇത് ഈ ചീട്ട് ഞാൻ നോട്ട് ചെയ്ത് ഇതാണ് എൻ്റെ മെയിൻ ചീട്ട്. ഈ ചീട്ടിൽ നിന്നുകൊണ്ടാണ് ഞാൻ ബാക്കി കളികൾ കളിക്കാൻ പോകുന്നത്. ഈ ചീട്ട് ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ട് ഞാൻ പറയുകയാണ്, നിങ്ങൾ ഓർക്കുന്ന ചീട്ട് നേരെ കമത്തി വെക്കുക, ബാക്കി രണ്ട് ചീട്ട് ഷഫിൾ ചെയ്തിട്ട്, അതായത് മാറ്റി സ്വിച്ച് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കമത്തി വെക്കാനാണ് പറയുന്നത്. അപ്പോൾ അവർ ഓർക്കുന്ന ചീട്ട് എപ്പോഴും അതേ പൊസിഷനിൽ തന്നെ വരും. അപ്പം ഞാൻ കണ്ണടച്ചിരിക്കുന്നു. ആ സമയത്ത് ഇവർ അവർ ഓർക്കുന്നത് ഈ ചീട്ടാണെന്നിരിക്കട്ടെ, ഈ ചീട്ട് ഇതാക്കുന്നു. ഈ ചീട്ട് ഇവർ ഈ ഏഴ് ഇവിടെ ഞാൻ ഓർത്ത് വെച്ചിരിക്കുന്നതാണ്, ഇവർ ഇതാക്കി. ഞാൻ കണ്ണു തുറന്നു വരുമ്പോൾ എൻ്റെ മനസ്സിൽ ഇത് ഇത് ഏഴാണ്, അതിലൊരു മാറ്റവും ഇല്ല, ഇത് ഏഴ് തന്നെ, ബാക്കി രണ്ട് മാറിയൊന്നും ഞാൻ നോക്കുന്നില്ല. ഇത് ഏഴാണെന്നുള്ള രീതിയിൽ തന്നെ ഞാൻ ചുമ്മാ അവരോട് നമുക്കിതിങ്ങനെ ആക്കാമെന്ന് പറഞ്ഞ് ഇങ്ങനെ ആക്കുന്നു. ഞാൻ നോക്കുന്നു, ഇത് ഏഴല്ല. അപ്പോൾ ഇവരിതാ മറിച്ചെങ്കിൽ ഇത് ഏഴ് തന്നെയായിരിക്കും, കാരണം ഇത് തന്നെ അവിടെ തന്നെ കമത്തുമല്ലേ, സ്വിച്ച് ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ ഇത് ഏഴല്ലാത്ത സ്ഥിതിക്ക് ഈ രണ്ട് ചീട്ടിലൊന്നാണ് വരുന്നത്. ഞാൻ അടുത്തത് മറിക്കുന്നു. അപ്പോൾ ഇത് ഏഴ് ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഉറപ്പായിട്ട് ഇത് ഏഴാണ്, ഏഴല്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. ഏഴാണെങ്കിൽ ഇവിടെ തന്നെ വരും. അപ്പം ഇതാണെന്ന് നമ്മൾ ഉറപ്പായിട്ടും അവരെ പറഞ്ഞു കൊടുക്കാം. പറഞ്ഞു മനസ്സിലായില്ലേ? അതേപോലെ തന്നെ ഇങ്ങനെ ഇരിക്കുന്നു. ഓക്കെ, അതിന് പകരം അവർ ഇതാണ് ഓർക്കുന്നതെന്നിരിക്കട്ടെ, ഇത് ഇവർ നേരെ കമത്തി വെക്കുകയും രണ്ടെണ്ണം സ്വിച്ച് ചെയ്യുകയും ചെയ്യുമ്പോൾ ഏഴ് ഇവിടെ വന്നു. പക്ഷെ എൻ്റെ മനസ്സിൽ ഏഴ് ഇത് തന്നെയാണ്. ഞാനിങ്ങനെ ഷഫിൾ ചെയ്തിട്ട് ഞാൻ പറയാണ് ഓക്കെ നമുക്കിത് തുറന്നു നോക്കാൻ നോക്കുമ്പോൾ ഷടാ ഇതല്ലല്ലോ, ഇതല്ല എന്ന് പറഞ്ഞാൽ ഏഴാണെങ്കിൽ ഇവിടെ തന്നെ വരും, അത് കൺഫേം ആണ്. കാരണം അവർ ഓർക്കുന്ന ചീട്ട് നേരെ കമത്തി വെക്കുവാണ്. അപ്പം ഞാൻ ഇതെടുക്കുമ്പോൾ ഇത് ഏഴാണെന്ന് എനിക്കറിയാം, ഉറപ്പായിട്ട് ഈ ചീട്ടായിരിക്കും അവർ ഓർത്തിട്ടുണ്ടാവുക, അതിൽ മാറ്റം വരത്തില്ല. അപ്പം പിന്നെ വേണമെങ്കിൽ ഒന്നുകൂടെ കാണിച്ചു തരാം. അവർ ഏഴ് തന്നെ ഓർക്കുന്നെങ്കിൽ എങ്ങനെയാണത് ഏഴ് തന്നെ വരുന്നതെന്നുള്ളത്. ഏഴാണ് അവർ ഓർക്കുന്നെങ്കിൽ ഏഴ് നേരെ കമത്തി വെക്കുകയാണ്, ബാക്കി രണ്ടുപേരും രണ്ട് സ്വിച്ച് ചെയ്യാണ്. അപ്പം ഞാനിതെല്ലാം കാണിച്ചിട്ട് ഇങ്ങനെയൊക്കെ കാണിച്ച് ഇങ്ങനെ കാണിച്ച് ഏഴ് ഇവിടെ തന്നെ വരുന്ന രീതിയിലൊക്കെ വെച്ചിട്ട് ഞാൻ ഇങ്ങനെ നോക്കുമ്പോൾ ഏഴ് അവിടെ തന്നെ വന്നെങ്കിൽ ഇതാണ് നിങ്ങൾ ഓർത്ത ചീട്ടെന്ന് പറയും നേരെ. കാരണം ഇതെങ്ങോട്ടും മാറുന്നില്ല. നിങ്ങളിത് കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം നിങ്ങളുടെ കൂട്ടുകാരോ വീട്ടിലുള്ള ആരെങ്കിലും കൂടെ ഒന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഉറപ്പായിട്ടും നിങ്ങൾക്കിത് മനസ്സിലാവും. നമ്മൾ പറയുമ്പോൾ മനസ്സിലാക്കാൻ കുറച്ച് പാടുണ്ടാവും, പക്ഷേ ഉറപ്പായിട്ടും എനിക്കും ആദ്യം ഇങ്ങനെയായിരുന്നു. ഞാൻ പണ്ട് ഞങ്ങൾ വീട്ടിലൊക്കെ എപ്പോഴും ഇങ്ങനെ ഇതുപോലെ ഈ റമ്മി ഇരുപത്തെട്ട് മൂവായിരം ഫ്രണ്ട്സും വീട്ടിലും ഞങ്ങൾ വീട്ടിൽ കഴുതയൊക്കെ കളിക്കുമ്പോൾ ഇങ്ങനെ പപ്പയൊക്കെ പറഞ്ഞു തന്നിട്ടുള്ളൊരു ഓർമ്മയാണ്. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യുക, ഇത് കളിച്ച് നോക്കിയിട്ട് നന്നായി പഠിച്ചിട്ട് വേറൊരാളോട് കാണിച്ചു കൊടുക്കുക. വളരെ ഈസിയാണ്. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.